ഹായ് ഗായ്സ്, ടിൻടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോന്റെ ബൈക്കിന്റെ വീഡിയോ ആണ്. എല്ലാവരും കാണണേ, ഫുള്ളും കാണണേ. ഇതാണ് എന്റെ പുതിയ ബൈക്ക്. സുന്നത്തിന് കിട്ടിയതാണ്. ഇപ്പം എന്റെ ഫ്രണ്ട്സ് തന്നതാണ്.
ഇപ്പം എന്റെ ഫ്രണ്ട്സ് യുണൈറ്റഡ് കോൺട്രാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ അകത്തുള്ള ഫ്രണ്ട്സാണ് കേട്ടോ കൊടുത്തത്. അപ്പം ഇതാണ് അല്ലൂസിന്റെ ബൈക്ക്. വേറെന്തൊക്കെ പ്രത്യേകത ഈ എന്താ പറയുക ഈ ബൈക്കിനുള്ള പറ.
ഇങ്ങോട്ട് ദാ ഇതിവിടെ ഇത് ഓൺ ചെയ്യാനുള്ള ബട്ടണ്, ഇത് റിവേഴ്സ്, ഇത് മോഡ്, മുമ്പിൽ വെക്കാനുള്ള, ഇത് നിർത്തിയിടാനുള്ള, മുമ്പിലേക്ക് വേണമെങ്കിൽ.
അത് കാണിക്ക്.
സൗണ്ടൊക്കെ മാറ്റാൻ കഴിയും. കാണിച്ചു ഇവിടെ അല്ലേ ഈ സൗണ്ടിന്റെത്? എന്നിട്ട്
ആ, ഓക്കെ. ഇനി ഇതെന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്. ഇത്.
ഇതോ? ഇതാണെങ്കിൽ ഉണ്ട്, കാണിച്ചു ഇതുണ്ട്. ഇത് പിന്നെ ലൈറ്റാണ്. ഇവിടെ അതവിടെ ലൈറ്റ് വരുന്നു. അവിടെ DJ വരും. അതാ.
DJ light പോലെ റെഡ് കളർ ഉണ്ട്. പിന്നെ
പാട്ടുണ്ട് ഇതാ.
ആ ആ നല്ല നല്ല പാട്ടൊക്കെ ഉണ്ട് ഗൈസ്.
കോപ്പിറൈറ്റ് വേണ്ട.
ആ, അതുകൊണ്ട് നല്ല നല്ല പാട്ടൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ എന്താ പറയുക,
ഇതൊരു ഇലക്ട്രിക്കിൻ്റെ.
ആ ഇലക്ട്രിക്കിന്റെ ബൈക്കാണ് കേട്ടോ ഗൈസ് ഇത്. പിന്നെ വേറൊരു കാര്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ പെൻ ഡ്രൈവ് ഇതാ ഇവിടെ പെൻ ഡ്രൈവ് കുത്താം.
ഇതിൽ പെൻ ഡ്രൈവ് കുത്തായി.
പെൻ ഡ്രൈവ് കുത്തിയാൽ നമുക്ക് ഈ നല്ല നല്ല നമ്മളെ ഈ ഫിലിം സോങ്സ് ഒക്കെ കേൾക്കാം.
ഒരു പെൻ ഡ്രൈവ്
അപ്പം അങ്ങനെയുള്ള ഒരു ബൈക്കാണ് കേട്ടോ ഇത്.
പിന്നെ അത് കാണിച്ചു കൊടുക്ക്.
പെൻ ഡ്രൈവ് ഉണ്ട് ഇതിന്.
ഇതിൻ്റെ അത് കാണിച്ചു കൊടുക്ക്.
അത് നല്ല പാട്ടൊക്കെയാണ്. ഇപ്പൊ അറിയാൻ മാറ്റാൻ
പിന്നെ അതാ പഠിക്കാത്ത കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്ത്.
അതാ ഗൈസ്, അതേപോലെ തന്നെ ഇതാ അല്ലൂസ് ഇപ്പോൾ ഈ വണ്ടി ഇതാ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ ഇതിന് സപ്പോർട്ട് വീലൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ ഇത് ഊരി മാറ്റിയിട്ടില്ല. അതുകൊണ്ട് നല്ലോണം പഠിച്ചിട്ട് മാറ്റാൻ വിചാരിച്ച് വെച്ചതാണ്.
സ്റ്റാൻഡും ഉണ്ട്.
പിന്നെ ഇതാ ഈ വണ്ടിക്ക് ഇതാ നമ്മുടെ സാധാ ബൈക്കിലുള്ള പോലെ ഇതാ സ്റ്റാൻഡും ഒക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും എന്താ പറയുക വണ്ടി തന്നെയാണ്.
Mini bike.
ആ മിനി ബൈക്കാണ്. അപ്പം അല്ലൂസിന് ഭയങ്കര ഇഷ്ടമായില്ലേ അല്ലൂസേ? അല്ലൂസിന് ബൈക്ക് ഇഷ്ടമായല്ലോ പറ.
എനിക്കിഷ്ടമായി.
ആ, അല്ലൂസിന് ഈ ബൈക്ക് ഇഷ്ടമായി.
വന്നപ്പോഴേ എനിക്ക് ഇവിടുന്ന് എന്തോ ആയിപ്പോയിനു.
അതിന് അല്ലൂസ് ഇത് കണ്ടപ്പം തന്നെ സർപ്രൈസ് ഒക്കെ ആയിന്. അല്ലൂസിന്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോയിൽ, അല്ല അല്ലൂസിന്റെ സുന്നത്ത് കല്യാണത്തിന്റെ നമ്മൾ വീഡിയോ ഇട്ടതിൽ ഉണ്ടായിനു അതൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അത് മൊത്തം കാണിച്ചു.
അപ്പോൾ ഇതാണ് അല്ലൂസിന്റെ വണ്ടീന്റെ കാര്യങ്ങളൊക്കെ അല്ലേ?
വണ്ടി ഓണാക്കി ഇവിടെ ചാർജറിന്റെ അവിടെ വരുന്നുണ്ട്. ഇതാ ഇവിടെ ചാർജ് ഇല്ലെങ്കിൽ ഇവിടെ റെഡ് കളർ എത്തും.
ആ ആ
ഇതുണ്ട്. ഇവിടെ ചാർജ് കുത്തില്ലെങ്കിൽ ഇവിടെ ഉണ്ട്.
ഇതുണ്ടോ? ഇവിടെ ഊരിയിട്ട് ഇവിടെ ഇതിൻ്റെ കുത്തിടാം.
ആ, ഇവിടാണ് ഇതിൻ്റെ ചാർജ് കുത്തിയിടുന്ന സ്ഥലം കേട്ടോ. ഇതാ ഈ ഒരു പോർഷനിലാണ് ഇത്. എന്നിട്ട് നമുക്ക് അങ്ങനെ ഇതിങ്ങനെ ഇതാക്കിയിട്ടും വെക്കാം.
ഇത് ബ്രേക്കാണ്.
അങ്ങനെയാണ്. ആ, ഇതാണ് വണ്ടീൻ്റെ ബ്രേക്ക്.
കാണിച്ചുതരാം.
അല്ലൂസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതൊരു 6 കിലോമീറ്റർ, 6 മണിക്കൂർ ചാർജ് ചെയ്താൽ കുറച്ച് കിലോമീറ്ററോളം പോകും.
ആ, 6 മണിക്കൂർ കുത്തിയിട്ടാൽ നമുക്ക് എത്ര കിലോമീറ്റർ വേണമെങ്കിലും പോകും. നമ്മൾ ഈ വണ്ടി റോട്ടുമലേക്ക് അങ്ങനെ അത്യാവശ്യമൊക്കെ പോവും.
എത്ര കിലോമീറ്റർ അല്ല, കുറച്ച്.
അപ്പം നമ്മൾ 6 മണിക്കൂറോളം ഇത് കുത്തിയിടണം കേട്ടോ, എന്നാലേ നമുക്ക് വണ്ടിയൊക്കെ നല്ലോണം പോകും.
കാണിച്ചാൽ ബ്രേക്ക് ഇടാൻ കാണിച്ചാൽ ബ്രേക്ക് നിങ്ങൾക്ക് കാണിച്ചില്ല. ഇവിടെ ചവിട്ടിയാൽ മാത്രമാണ് അപ്പൊ തന്നെ ആ സ്ഥലത്ത് നിൽക്കും.
അതെല്ലാം എനിക്ക് ഇഷ്ടമായോ?
പിന്നെ
അത് അല്ലൂസ് വിചാരിച്ചതല്ല.
ഓൻ തീരെ പ്രതീക്ഷിച്ചില്ലേനു ഇങ്ങനെ ഒരു ബൈക്കും എനിക്ക് കിട്ടുമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിനു. ഈ വണ്ടി നമ്മൾ പുറത്ത് നമ്മുടെ മുറ്റത്ത് കൂടെ എന്താ പറയുക, ഓൻ ഓടിക്കലുണ്ട്. അല്ലാണ്ട് നമ്മൾ റോട്ടുമേലേക്കൊന്നും ഇറക്കിയിട്ടില്ല.
അത് രാത്രിയൊക്കെ രാത്രി രക്ഷയില്ല.
ആ, രാത്രി ഇറക്കാന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ ഇറക്കി നോക്കിയിട്ടില്ല. അപ്പോൾ മഴയൊക്കെ അതിനെ കൊണ്ട് ഇൻഷാല്ല നമുക്ക് ഇറക്കണമല്ലേ അലൂസേ? റോട്ടുമ്മ കൂടെ അലൂസിൻ്റെ വണ്ടിയൊക്കെ എല്ലാവരും കാണണം.
ഒരു പ്രത്യേകത ഒരു പ്രത്യേകത.
ഏ, എനിക്ക് പെൻഡ്രൈവ് കുത്തി പാട്ടേക്ക്, അതാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമായത്.
വണ്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. അപ്പം ബൈ.